ഹലോ, നല്ല മഴയല്ലേ? ഇവിടെയും മഴയാണ്. രാവിലെ വെളുപ്പിന് തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല. അമ്മ ദേ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് കേട്ടോ. മഴ നല്ല ശക്തിയിൽ പെയ്തുകൊണ്ടിരിക്കുക. വണ്ടിയൊക്കെ ദേ മൂടിക്കെട്ടി വെച്ചിട്ട് ഒത്തിരിയും ദിവസമായി, പുറത്തിറക്കാനേ പറ്റണില്ല. അപ്പോൾ ദേ ഇത് ഞങ്ങളുടെ ബെല്ലു, ബെല്ല പാവം കേട്ടോ. രാവിലെ ഭയങ്കര ബഹളമായിരുന്നു. എന്താ ശബ്ദം എവിടെ കൊണ്ട് കേട്ടിട്ട് ബഹളം വെച്ചതാ. അതൊക്കെ കഴിഞ്ഞിട്ട് ആശാട്ടി രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ദേ മുളകിൽ വെച്ചിട്ടുണ്ട്. ഇത് മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടിയിട്ട് തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മനുക്കുട്ടന്. പിന്നെ ചാള വറുത്തു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ്. ഇതെല്ലാം കഴിഞ്ഞതോ പിന്നെ മഴ വെച്ച് പിടിച്ച് തകർക്കുന്നുണ്ട്. നടക്കട്ടെ, കുറേ നാൾ ചൂട് കാറ്റിരുന്നതല്ലേ എല്ലാവരും, ഇനിയൊന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ശരി എന്നാൽ, thank you.